ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല വാക്സിനേഷന്, കാരണം അതൊരു വിശ്വാസമില്ല.
ഈ ഡെലിവറി കഴിഞ്ഞ ഉടനെ ആശുപത്രി പോയോ?
ഇല്ല, എനിക്കും കുഴപ്പമില്ല, കുട്ടിക്കും കുഴപ്പമില്ല. പിന്നെ അവിടെ പോയിട്ട് ഇപ്പം അവർ മരുന്ന് എഴുതി തരിക, മരുന്ന് ഞങ്ങൾ എടുക്കുകയില്ല. പിന്നെ ഇപ്പം എന്തിനാ പോകേണ്ട ആവശ്യം?
വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ഹെൽത്തിന്റെ ആൾക്കാർ വന്നപ്പോൾ വാക്സിൻ എടുക്കണം, കുട്ടിക്ക് ജനിച്ച ഉടനെ വാക്സിൻ എടുക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല വാക്സിനേഷന്, കാരണം അതൊരു വിശ്വാസമില്ല.
വീട്ടിൽ പ്രസവിക്കാനുള്ള ഒരു പൗരൻ്റെ ആഗ്രഹത്തിനെതിരായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ആ ഒരു പ്രസവത്തിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടുന്ന ചില നടപടികളുണ്ട്, അതിന് മുൻപ് ചെയ്യേണ്ടുന്ന ചില നടപടികളുണ്ട്, രാജ്യത്തിൻ്റെ ചില നിയമങ്ങൾക്കനുസരിച്ചിട്ട് ചില കാര്യങ്ങൾ ചെയ്യണം. അതേപോലെ തന്നെ പ്രസവിച്ചോളൂ, ബാക്കിയുള്ള ആളുകളിലേക്ക് നിങ്ങളുടെ ആ ഒരു അന്ധവിശ്വാസത്തിൻ്റെ പരീക്ഷണ ചിന്താഗതി അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്, ബാക്കിയുള്ള ആളുകൾക്ക് ദുരുപദ്രവമായി മാറരുത്. വാക്സിനേഷൻ ചലഞ്ച്, വാക്സിനേഷൻ ചലഞ്ചായിട്ടാണ് നമ്മൾ എപ്പോഴും നോക്കിക്കാണുന്നത്. വാക്സിൻ എടുത്തെങ്കിൽ മാത്രമേ പടരുന്ന കൈമാറ്റം ചെയ്യപ്പെടുന്ന അസുഖങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനെതിരെയും കുറേ ഡയലോഗ് അങ്ങോട്ട് പറയും, ഞങ്ങൾ വാക്സിൻ എടുക്കാറില്ല, കുറേ എണ്ണമുണ്ട്, ഞങ്ങൾ വാക്സിൻ എടുക്കാറില്ല. വാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾ ചുമക്കുന്നത് കണ്ടില്ലേ, ഒരാൾ അവിടെ പ്രായമായിട്ടുള്ള ഒരു അപ്പൂപ്പൻ മരിച്ചത് കണ്ടില്ലേ, നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് അറ്റാക്ക് വന്നത് കണ്ടില്ലേ, വാക്സിൻ എടുത്തുകൊണ്ടാണ്. ഭയങ്കര ഈസിയാണ് എല്ലാത്തിനും ഇങ്ങനെ വാക്സിനുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് ചുമ്മാ വിഡിത്തം വിളമ്പാനായിട്ട് വളരെ ഈസിയാണ്. പക്ഷേ വാക്സിൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ കുറേയധികം ആളുകൾ വാക്സിൻ എടുക്കുന്നത് കൊണ്ടാണ് നിങ്ങളിൽ പല ആളുകളും ജീവിച്ചിരിക്കുന്നത് എന്നുള്ളത് പോലും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.